Sujaya Parvathi, മലയാള വാർത്താ ചാനൽ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ chief editor. Sujaya Parvathi as the first woman chief editor in Malayalam.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. Sujaya Parvathi നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന മുഖമാണ്. റിപ്പോർട്ടർ ചാനലിലെ അടുപ്പുകൂട്ടി ചർച്ചയിലാണ് നമ്മൾ ഇവരെ വളരെ സ്ട്രോങ് ആയിട്ട് കാണാറുള്ളത്. ബി ജെ പിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മളെല്ലാവരും ഇവരെ അവിടെ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഇതാ ബിഗ് ടി വി എന്ന് പറയുന്ന ഒരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ ചാനലിലെ ചീഫ് എഡിറ്ററായിട്ട്, കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് എഡിറ്ററായിട്ട് Sujaya Parvathi ചരിത്രത്തിലേക്ക് കൂടി നടന്ന് കയറിയിരിക്കുകയാണ്. സുജയ പാർവതിയെ ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത് വാർത്ത വായനക്കിടയിലല്ല, പകരം ഉമ്മൻചാണ്ടി സാറിൻ്റെ പിന്നെ ശരീരവും വഹിച്ചു കൊണ്ടുവരുന്ന ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പൊട്ടിക്കരയുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് ഞാൻ അവിടെ കണ്ടത്. അവിടെ വെച്ചാണ് Sujaya പാർവതിയെ കൂടുതൽ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയത്. പക്ഷേ നിരാശയായിരുന്നു ഫലം. കാരണം ഒരു വാർത്താ ചാനലിലിരുന്ന് ഒരാൾ കമ്മ്യൂണിസ്റ്റിനെ സപ്പോർട്ട് ചെയ്തും വേറൊരാൾ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തും എന്നാൽ Sujaya Parvathi ബി ജെ പിനെ സപ്പോർട്ട് ചെയ്തിട്ടും വാർത്ത വായിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അത് വളരെ അരോചകമായിട്ടും തോന്നിയിരുന്നു. കാരണം വാർത്താ മാധ്യമം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രത്യേക വ്യക്തികളെയോ സമൂഹത്തെയോ രാഷ്ട്രീയത്തെയോ സപ്പോർട്ട് ചെയ്യുന്നതായി മാറാൻ പാടില്ലല്ലോ. അവർ നിഷ്പക്ഷമായി നിന്ന് വാർത്ത പുറത്തേക്ക് വരുത്തുക എന്നതാണല്ലോ അവരുടെ ഉത്തരവാദിത്തം. അതിൽ നിന്നൊക്കെ മാറി പത്രപ്രവർത്തനം നടത്തുന്ന ഒരു സുജയ പാർവതിയാണ് റിപ്പോർട്ടർ ചാനലിൽ കണ്ടത്. എന്നാൽ പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഇപ്പോൾ ഇതാ ബിഗ് ടി വി എന്ന ചാനലിൻ്റെ ചീഫ് എഡിറ്ററായിട്ട് Sujaya Parvathi മാറിയിരിക്കുന്നു. ആ ഒരു അഭിമാന നിമിഷമാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. അനിൽ ഐരൂർ എന്ന വ്യക്തിയാണ് ഇതിൻ്റെ ഫൗണ്ടറായിട്ട് വരുന്നത്. പക്ഷേ ഇതിനു വേണ്ടിയിട്ടൊക്കെ പൈസ ഇറക്കുന്നത് കർണാടകയിലെ ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ബിഗ് ടി വി എന്ന ആ ഒരു ന്യൂസ് ചാനലിൻ്റെ ലോഗോ പുറത്തിറക്കിയിട്ടുണ്ട്. വിത്തൗട്ട് ഫിയർ ഓർ ഫേവർ എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. പാർഷ്യാലിറ്റി ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയൊക്കെയാണെങ്കിലും നേരോടെ നിർഭയം എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തു വന്നാലും കുറച്ച് കഴിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടീൻ്റെ ഏ താങ്ങി സംസാരിക്കുന്നതാണ് നമ്മൾ പലപ്പോഴും എല്ലാ വാർത്താ ചാനലിലും കാണാറുള്ളത്. അത് വളരെ അരോചകമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. എന്നിരുന്നാലും ഒരു പെൺ ഒരു പെൺകുട്ടി ഒരു ഇതുപോലെയുള്ള ചാനലുകളുടെ വാർത്താ ചാനലുകളുടെ തലപ്പത്തേക്ക് ചീഫ് എഡിറ്ററായിട്ട് വരുന്ന ആദ്യ സംഭവമാണിത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കത് സന്തോഷമുണ്ട്. എന്നിരുന്നാലും ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് നമുക്ക് കണ്ടറിയാം. വളരെ എന്താ പറയുക, സ്വപ്ന തുല്യമായൊരു സാലറിയൊക്കെയാണ് സുജയ പാർവതിക്ക് ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല ഇപ്പോൾ വാർത്ത വായനക്കാരിൽ ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്നത് ഒന്ന് സുജയ പാർവതിയും അതേപോലെ റിപ്പോർട്ടർ ചാനലിലെ അരുണും റിപ്പോർട്ടർ ചാനലിലെ അരുണിനും ഒരുപാട് സാലറി കൂട്ടി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അവിടെ നിന്ന് കൊഴിഞ്ഞു പോകുന്ന സമയത്ത് അരുണിനെ പിടിച്ചു നിർത്താൻ അരുണിനും ഇതേപോലെ സ്വപ്ന സാലറി കൊടുത്തിട്ടുണ്ട് എന്നതാണ് കേൾക്കാനായിട്ട് പറ്റിയിരിക്കുന്നത്. സുജയ പാർവതിക്കും അരുൺ കുമാറിനുമാണ് ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വാർത്താ മാധ്യമ രംഗത്ത് സാലറി ലഭിക്കുന്നത് എന്നുകൂടി ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ്.
ബിഗ് ടി വിക്ക് മുൻപും ശേഷവും എന്ന രീതിയിൽ മലയാള വാർത്താ ചാനലുകൾ അടയാളപ്പെടുത്തണം എന്നതാണ് എൻ്റെ ആഗ്രഹം.
ബിഗ് ടി വിക്ക് മുമ്പും ശേഷവും എന്ന രീതിയിൽ ഇവയെല്ലാം അടയാളപ്പെടുത്തണം ഏ എന്നൊക്കെയാണ് സുജയുടെ ആഗ്രഹം. അതായത് നമ്മൾ ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ആ നോവലിന് മുമ്പും പിൻപുമാണ് മലയാള സാഹിത്യം നിലനിൽക്കുന്നത് എന്നൊരു ഒരു സംസാരമുണ്ടല്ലോ. അത്രയും വളരെ മനോഹരമായിട്ട് എഴുതിയ ഒരു സാഹിത്യകൃതിയായിരുന്നു ഖസാക്കിൻ്റെ ഇതിഹാസം. അതേപോലെ ആവണമെന്നാണ് സുജയ ആഗ്രഹിക്കുന്നത്. ഈസിയാണ് എന്ന് ചോദിച്ചാൽ ഈസിയാണ്. കാരണം പാർഷ്യാലിറ്റി ഇല്ലാതെ വാർത്തകൾ കൊടുക്കാൻ ഏ ധൈര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈസിയായിട്ട് സംഭവിക്കാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മളെവിടെയും അത് കാണാറില്ല. എല്ലാ വാർത്താ ചാനലും ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളെയോ വലിയ ബിസിനസ് ടൈക്കൂണുകളെയോ ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. നേരോടെ നെറിയോടെ ഒരു വാർത്തയും നമ്മൾ ഒരു ചാനലിലും കാണാറില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നാൽ ചിലരൊക്കെ പറയുന്നത് സുജയ പാർവതി ചതിക്കപ്പെട്ടു എന്നാണ്. കാരണം ആദ്യം പറഞ്ഞത് കൊച്ചിയിലോ എറണാകുളത്തോ അവിടെയൊക്കെയാണ് ഇതിൻ്റെ സ്റ്റുഡിയോ വരുന്നതെന്നാണ്. എന്നാൽ ഇപ്പോൾ ഹൈദരാബാദിലേക്ക് ഈ സ്റ്റുഡിയോ പ്രവർത്തനങ്ങൾ മാറ്റിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു ചതിവ് തന്നെയായിരിക്കാം. കാരണം കേരളത്തിൽ ഇത്രയും കാലം ജീവിച്ചവർക്ക് പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോവാൻ താല്പര്യമായിരിക്കുമോ, അല്ലെങ്കിൽ അതവരെ എങ്ങനെയാണ് ബാധിക്കുക എന്നത് ഒരു ചോദ്യം തന്നെയാണ്. ട്വൻറ്റി ഫോർ ന്യൂസിലെ ഒരുപാട് പേർ ഈ ഒരു ബിഗ് ടി വിക്കൊപ്പം കൂടിയിട്ടുണ്ട്. ഇവരെയൊക്കെ ചിലപ്പോൾ സാലറി കൊടുത്ത് പ്രലോഭിപ്പിച്ച് തന്നെയായിരിക്കാമല്ലോ മറ്റുള്ള ചാനലുകളിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുപോകുന്നത്. സുജയ പാർവതിക്ക് മോഹ സാലറിയാണ് കിട്ടുന്നതെന്നും നമ്മൾ കേട്ടിട്ടുണ്ട്.
ധന്യമാണ്. അതായിരിക്കും ബിഗ് ടി വി.
എന്തായാലും ഒരു ചരിത്ര നിമിഷമാണ്.
മറ്റിടത്തിൽ നിന്നും എല്ലാം കൊണ്ടും വ്യത്യസ്തമായിരിക്കും. ബിഗ് ടി വിക്ക് മുൻപും ശേഷവും എന്ന് ഞാൻ ആമുഖമായി പറഞ്ഞത് വെറുതെയല്ല.
ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ മലയാള വാർത്താ ചാനലിൻ്റെ ചീഫ് എഡിറ്ററായിട്ട് വരുന്നത്.
ഇടതിനോ വലതിനോ എന്തിനെങ്കിലുമോ ഒപ്പമല്ല, വസ്തുതകൾക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു വാർത്താ ചാനൽ മലയാളിക്ക് ധന്യമാണ്.
തീർച്ചയായിട്ടും അതൊരു അഭിമാന നിമിഷം തന്നെയാണ്. ആ ഒരു അവസരം സുജയ പാർവതിക്ക് കിട്ടിയതിലും വളരെ സന്തോഷമുണ്ട്.
അതായിരിക്കും ബിഗ് ടി വി.
കാരണം നല്ലൊരു പിന്നെ വാർത്താ അവതാരികയാണ്, കഴിവുള്ള വ്യക്തിയാണ്.
മറ്റിടത്തിൽ നിന്നും.
ഒറ്റ പ്രശ്നമേ ഉള്ളൂ, സംസാരത്തിലുള്ള ഒരു ബി ജെ പി പക്ഷമില്ലാതാക്കി പാർഷ്യാലിറ്റി ഇല്ലാതെ വാർത്തകൾ പുറത്തേക്ക് കൊടുക്കാനായിട്ട് സുജിയെ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യം തന്നെയായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് സുജയ പാർവതി ചീഫ് എഡിറ്ററായി വന്നാൽ അത് ബി ജെ പിക്കാണോ സപ്പോർട്ട് വരിക എന്നൊന്നും നമുക്കറിയില്ല. നോക്കിയിരുന്ന് കാണാം. നേരോടെ നിർഭയമാണോ, പാർഷ്യാലിറ്റി ഇല്ലാതെയാണോ, ഏ സത്യസന്ധമായിട്ടാണോ ഏ എന്നൊക്കെ നമുക്ക് താമസിയാതെ കാണാം. ഇനി വേറൊരു സംഭവം കൂടെ ബിഗ് ടി വിയുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ബിഗ് ടി വിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഇനി മുതൽ യൂണിഫോം ഉണ്ടായിരിക്കും എന്നതുകൂടി കാണിക്കുന്നുണ്ട്. ഇവരുടെ പല പരിപാടികളിലും പുരുഷന്മാരായിട്ടുള്ള വാർത്താ വായനക്കാർ യൂണിഫോം ഇട്ടാണ് കണ്ടിട്ടുള്ളത്.
Sujaya Parvathi അവിടെ സാരി ഉടുത്ത് നിൽക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവർ സെയിം റെഡ് സാരിയൊക്കെയാണ് ഇട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരു യൂണിഫോമും കൂടെ ഈ ഒരു വാർത്താ വായന ചാനൽ ഉണ്ടാവും എന്നതാണ് ഇത് കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു വ്യത്യസ്തത തന്നെയാണ്.
എനിക്കെന്ത് കിട്ടുമെന്ന് ആശിച്ചല്ലായിരുന്നു നിലകൊണ്ടത്, ആരെന്നറിയാത്ത ആയിരങ്ങൾക്ക് വേണ്ടിയായിരുന്നു. നിഷ്പക്ഷത എന്നാൽ മൗനമല്ല, വാർത്തയ്ക്ക് പിന്നിൽ.
പല നല്ല വാർത്താ വായനക്കാരെയും പൈസ കൊടുത്ത് തീർച്ചയായിട്ടും ഇവരുടെ ഭാഗത്തേക്കാക്കാൻ ബിഗ് ടി വിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ബിഗ് ടി വി എന്നത് ഹൈലി സക്സസ് ആവുമോ ഇല്ലയോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. എന്തായാലും ഒരു വലിയ പ്രത്യേകത Sujaya Parvathi എന്ന ചീഫ് എഡിറ്റർ തന്നെയാണ്. സ്ത്രീകളെ സമൂഹത്തിൽ നിന്ന് അകറ്റണമെന്നും സ്ത്രീകളെ മാറാൻ കെട്ടി അപ്പുറത്ത് ആരും കാണാതെ ഇരുത്തണമെന്നും ഏ മൊത്തം മൂടി സ്ത്രീകൾ നടക്കണമെന്നും അങ്ങനെ സ്ത്രീകളെ എല്ലാ രീതിയിലും വീട്ടിൻ്റെ ഉള്ളിൽ തളച്ചിടണമെന്നുമൊക്കെ നമ്മുടെ ഈ കേരളത്തിൽ പോലും പലരും പറയുന്നിടത്ത് ഒരു പത്രപ്രവർത്തകയായൊരു വ്യക്തി ഒരു മാധ്യമത്തിൻ്റെ ചീഫ് എഡിറ്റർ എന്ന നിലയിലേക്ക് ഒരു സ്ത്രീ വരിക എന്നത് ഏറ്റവും അഭിമാനകരമായ ഒരു സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും അതിൽ പ്രൗഡ് തോന്നേണ്ട വ്യക്തികളാണ് സ്ത്രീകൾ ഓരോരുത്തരും. കാരണം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് പുരുഷന്മാരാണ് ഇതിൻ്റെയൊക്കെ തലപ്പത്തേക്ക് വരിക. സ്ത്രീകളെ നമ്മൾ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഇത് വലിയൊരു മാറ്റം തന്നെയാണ്. ഒരു സ്ത്രീ ചീഫ് എഡിറ്ററായിട്ട് നിൽക്കുന്ന ബിഗ് ടി വിക്ക് തീർച്ചയായിട്ടും എൻ്റെ ഒരു സപ്പോർട്ടുണ്ടാവും. കാരണം അത് സ്ത്രീയോടുള്ള ഒരു സപ്പോർട്ട് തന്നെയാണ്. ഇതിലിനി Sujaya Parvathi ചെയ്യേണ്ടത് തൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ചിന്താഗതികൾ മാറ്റിവെച്ച് നിഷ്പക്ഷമായിട്ട് നിന്ന് വാർത്തകൾ കൊടുക്കുന്നതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ കിട്ടിയ ഒരു എന്താ പറയുക ഒരു സെലിബ്രിറ്റി പദവി തീർച്ചയായിട്ടും സുജയ പാർവതിക്ക് കണ്ടിന്യൂ ചെയ്യാനും ആ ഒരു ചാനൽ സക്സസ്ഫുള്ളായി തീരാനുമുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം ഇന്ന് മലയാളത്തിൽ ഒരു ചാനൽ പോലും പ്രത്യേക രാഷ്ട്രീയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതല്ലാത്ത ഒരു ചാനലുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ചാനൽ അല്ലാതെ ഞാൻ ട്വൻറ്റി ഫോർ വന്നപ്പോൾ വിചാരിച്ചു ശ്രീകണ്ഠൻ നായർ സാറ് ഒരു വലിയ വിഷണറിയാണ്, അദ്ദേഹം വരുന്ന അദ്ദേഹം കൊണ്ടുവരുന്ന വാർത്തകൾക്കൊക്കെ ഒരു നല്ല ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു വാർത്താ അവതരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച വ്യക്തിയാണ് ഞാൻ. പക്ഷേ അത് ഒട്ടും തന്നെ ഇല്ല എന്ന് നമ്മൾ റീസെൻ്റ് ആയിട്ടുള്ള വാർത്താ മാ പ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിച്ച വാർത്തയിട്ട് കഴിഞ്ഞാൽ ക്രെഡിബിലിറ്റി പോകും എന്നത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പല വാർത്താ മാധ്യമങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നാൽ ഇതിലെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം കാണുമോ എന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. അപ്പോൾ എന്തായാലും പുതിയ മാറ്റങ്ങളോടുകൂടി യൂണിഫോമൊക്കെ ഇട്ട് വാർത്താ അവതാരകരെ നമുക്ക് കാണാനായിട്ട് പറ്റും. മാത്രമല്ല ഒരു സ്ത്രീയാണ് ഇത് ലീ അതിൻ്റെ ലീഡർഷിപ്പ് സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. ഒരു സ്ത്രീയാണ്, ചീഫ് എഡിറ്ററായിട്ട് ഒരു സ്ത്രീയാണ് വരുന്നത്. എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും നമ്മൾ മറ്റ് വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് ഈ ബിഗ് ടി വിയിൽ കാണാനായിട്ട് പോകുന്നത് എന്നൊക്കെ കണ്ടറിയാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സുജയ പാർവതിക്കും ടീമിനും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Mazhavil Media.